നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഒരു ട്രാൻസ്ഫർ ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. This time അല്ല, this time അല്ല, നമ്മളിപ്പോ കുറച്ച് നാളുകളായിട്ട് we are behind striker. ഒലീസയുടെ news ഞാൻ പറയുന്നില്ല, കുറച്ച് റൂമേഴ്സും കാര്യങ്ങളുമാണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്. So let that settle down, എന്നിട്ട് നമുക്ക് ഒലീസിനെ കുറിച്ച് സംസാരിക്കാം. ബട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് സെഹ്റു ഗുറേസി, ഗുറേസി ആരാണ്? ഗുസാറി, ആ ഗുറേസി എന്നാണ്, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസിയേഷൻ. പക്ഷെ എന്നാൽ ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സ്റ്റുഗാർഡിലെ കളിക്കുന്ന ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വയസ്സുകാരനായ സ്ട്രൈക്കറാണ്. കഴിഞ്ഞ സീസണാണ് ഒരു ബ്രേക്ക് ഔട്ട് സീസൺ ഉണ്ടായത്. He is in a prolific goal scoring form. ആ ഒരു പ്ലെയർ ആയിട്ടാണ് ഇപ്പൊ ചെൽസി കുറച്ച് ലിങ്ക്ഡ് ആയിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നത്. സർപ്രൈസ് ഉണ്ട്, കാരണം ഒന്നാമത്തെ കാര്യം ചെൽസിയുടെ ഏജ് പ്രൊഫൈലിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു ഇതൊരു പ്ലെയർ അല്ല. പക്ഷെ റിലീസ് ക്ലോസ് വെറും പതിനേഴ് പോയിന്റ് അഞ്ച് മില്യൺ യൂറോസ്. സാലറി എനിക്ക് തോന്നുന്നില്ല ഗ്യുറേസിയുടെ ഒരു സാലറി വലിയൊരു ഇഷ്യൂ ആവുന്നുള്ളൊരു കേസ്. പക്ഷെ ഏജ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വയസ്സ്. ഒരു കണക്കിന് നമ്മൾ ടോസിനെ നമ്മൾ സൈൻ ചെയ്തു, കാരണം ടോസിന് ഇരുപത്തി ആറ് വയസ്സാണ്, നമ്മൾ ഇരുപത്തഞ്ച് വയസ്സ് പ്രൊഫൈലാണ് നമ്മൾ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. But it's believed that Enzo മെറസ്കയ്ക്ക് ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു പ്ലെയർ ആണ് ഗുറേസെ. ആൻഡ് ഹോയനസിന്റെ ടീമിൽ ശരിക്കും പറഞ്ഞ ഗുവേനസ് അത് ഗുറേസെ ഫ്ലറിഷ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോ question is is he the right striker for Chelsea എന്നുള്ളതാണ്. അപ്പൊ ഈ ഗുറേസിനെ കുറിച്ച് ഞാൻ പഴയ ആർട്ടിക്കിൾസ് മുതൽ വായിച്ചു തുടങ്ങുകയാണ്. ഞാൻ വളരെ ഒരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു റിപ്പോർട്ട് ടോട്ടൽ football അനാലിസിസോ ബ്രേക്കിംഗ് the ലൈൻസോ ഏതോ ഒരു വെബ്സൈറ്റിൽ നിന്ന് ഞാൻ വായിച്ചൊരു കേസാണ്. അതായത് ഗുറേസിക്ക് ലൈഫിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ആ ഇൻസിഡന്റിൽ പുള്ളിക്കാരൻ ഒരു ചെറിയ ബ്രാൻഡ് കിട്ടിപ്പോയി, the killer of chances എന്നുള്ളൊരു ബ്രാൻഡ്. എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കളിച്ചിരുന്ന കോൺ എന്ന് പറഞ്ഞ ടീമിൽ when they were fighting for relegation battle ഒരു അവസരം കിട്ടിയായിരുന്നു ഒരു ഗോൾ ഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു ഇമ്പോർട്ടന്റ് ഘടകമായിരുന്നു. പക്ഷെ അതല്ലാണ്ട് ഇപ്പൊ ഉദാഹരണത്തിന് അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരാള് ഈ പറയുന്ന പോലെ ടീം റെലിഗേറ്റഡ് ആവണല്ലോ, ആ ഒരാളുടെ തലയിൽ മാത്രമല്ല റെസ്പോൺസിബിലിറ്റി. പക്ഷെ ചില സിറ്റുവേഷൻസ് വരുമ്പോൾ ഒരാളുടെ തലയിലാവും. ഇപ്പൊ ഉദാഹരണത്തിന് red card against David Beckham, ആ ശരിക്കും കളിയിൽ ബാക്കി പെനൽറ്റിയിലേക്ക് വരെ എത്തിച്ചതാണ്. പക്ഷെ അതൊന്നും ഇൻസിഡന്റ് ആർക്കും ഓർമ്മയില്ല. സോ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു clear tap in chance opportunity Guirassy miss ആകപ്പെട്ടു. അതിനുശേഷം ഗുറേസിക്ക് കിട്ടിയ ഒരു ടാഗ് ലൈൻ ആണ് കില്ലർ ഓഫ് ചാൻസസ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു കിട്ടിക്കഴിഞ്ഞ ഒരു പ്ലെയറിന് പിന്നെ ആ പ്ലെയറിന്റെ കോൺഫിഡൻസ് പോവുകയും അതിൽ നിന്ന് തിരിച്ചു വരുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ he strived on. പുള്ളിക്കാരൻ റെന്നിലേക്ക് പോയി, റെന്നിൽ അത് കാര്യമായിട്ട് നടന്നില്ല. പിന്നെ അവിടെ നിന്ന് സ്റ്റുട്ട്ഗാർട്ടിലേക്ക് വന്നു. സ്റ്റുട്ട്ഗാർട്ടിൽ ആദ്യത്തെ season was a lot chaotic. പക്ഷെ അതിനുശേഷം കഴിഞ്ഞ സീസണിൽ ഈ ഹോയനസിന്റെ കീഴിൽ വന്നതിന് ശേഷമാണ് പുള്ളിക്കാരൻ ആ പ്രൊലിഫിക് ഫോം കണ്ടത്. ആൻഡ് പുള്ളിക്കാരൻ അടിക്കുന്ന ഗോൾസ് എന്നൊക്കെ പറഞ്ഞ വേറെ റേഞ്ച് ഗോൾസ് ആണ്. ആസ് എ ചെൽസി ഫാൻ നമ്മൾ കണ്ടിട്ടില്ല അതുപോലത്തെ long ranger out of nothing എടുക്കുന്ന ഗോൾ സ്കോറർ. നമ്മുടെ ഈ പറയുന്ന പോലെ സ്റ്റാറ്റിസ്റ്റിക്കലി നിക്കോളസ് ജാക്സൺ പതിനാല് ഗോൾ അടിച്ചെങ്കിലും ആ മൂന്ന് ഗോൾ അടിച്ച ടോട്ടനമിന്റെ മുമ്പിൽ ടാപ്പിംഗ് ചാൻസസ് ആണ്. അവൻ അടിച്ചിരുന്ന ഗോൾസ്, അവന് കൃത്യ ചാൻസെങ്കിലും അടിച്ചിരുന്നെങ്കിൽ നിക്കോളസ് ജാക്സൺ ഒരു ഇരുപത് ഗോൾ അടിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. Because we create a truck load of chances. പക്ഷെ അവനായിട്ട് സ്വയമേ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുക, അവനായിട്ടൊന്ന് ഡ്രിബിൾ ചെയ്ത് ഗോൾ അടിക്കണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് വേണ്ട ഒരു സ്ട്രൈക്കർ അത് തന്നെ, who can create something out of nothing, who is got good technical skills. Nicholas ജാക്സന്റെ ഒരു അഡ്വാൻറ്റേജ് is brilliant technically, പക്ഷെ decision making, execution very poor. ഗുറേസിയുടെ പറയപ്പെടുന്നത് ഹീസ് ടെക്നിക്കലി റിയലി ഗുഡ്, പക്ഷെ ഡിസിഷൻ മേക്കിംഗ് എക്സിക്യൂഷനും കഴിഞ്ഞ സീസണിൽ വാസ് എലീറ്റ്. ആ എലീറ്റ് ലെവൽ ഇല്ലാണ്ടെന്നുണ്ടെങ്കിൽ you can not outperform the X G. പക്ഷെ ഒരു ചോദ്യമുണ്ട്, ഇത് കൺസിസ്റ്റന്റ് ആക്കാൻ പറ്റുമോ, ഇത് എല്ലാ സീസണും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ this is where ആ ഒരു പ്രായം നമ്മൾ കണക്കിലെടുക്കുക. കാരണം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വയസ്സിൽ ഒരു പ്ലെയർ ആ ലെവലിൽ പെർഫോം ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം ഇത്രയും നാള് താൻ അനുഭവിച്ച വിമർശനങ്ങളും കോൺഫിഡൻസിൽ നിന്ന് താൻ മെന്റലി സെറ്റിൽഡ് ആവുകയും താൻ മെന്റലി വളർന്നു. So which means right now ഒരു പക്ഷെ ഒരു പ്ലെയർ എന്ന നിലയിൽ you have the right frame of mind. ഇതൊരു പക്ഷേ ഇരുപത്തൊന്ന് ഇരുപത് വയസ്സിലോ ഇരുപത്തൊന്ന് വയസ്സിലോ ഒക്കെ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് സംശയപ്പെടാം അടുത്ത സീസൺ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ ഫുട്ബോളിൽ it's been six years, twenty seven twenty eight prime, and പ്രത്യേകിച്ച് ഒരു ലേറ്റ് ബ്ലൂമർ കൈൻഡ് ഓഫ് ഒരു പ്ലെയർ ആവണം ഗുറേസി. ജേമി വാർഡിയൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ ലേറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂമർ ആയിരുന്നു. അപ്പൊ അതുപോലെയാണ് അതിനുശേഷം ജേമി വാർഡിയുടെ consistency has been excellent. Even Karim Benzema പോലും തന്റെ ഏറ്റവും prolific season was in his thirties. അപ്പോ ഗുറേസെ കഴിഞ്ഞ സീസണിൽ കാണിച്ച അതേ തന്നെ കാണിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് തന്റെ എക്സ്പെക്ടഡ് ഗോൾസിനെക്കാട്ടിലും ഹയർ ആയിട്ട് പെർഫോം ചെയ്യാനുള്ള മെന്റാലിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉള്ള പ്ലെയർ ആണെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷെ അതിന്റെ അർത്ഥം he coming in to Chelsea football club ഒടുക prolific goal scorer ആവോ അറിയില്ല. പക്ഷെ മെറസ്കയുടെ സിസ്റ്റം അറ്റ്ലീസ്റ്റ് ഇതുവരെ മനസ്സിലാക്കിയുള്ള കാരണം ഒരുപാട് ചാൻസ് ക്രിയേഷനിലേക്ക് എൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. I think if you are a striker you should get an X G of at least eighteen to twenty in a season. അതില്ലാന്നുണ്ടെങ്കിൽ ഒരു പൊസഷൻ ബേസ്ഡ് ഫുട്ബോളിൽ കളിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ eighteen to twenty expected goals create ചെയ്യപ്പെടുന്ന ടീമിൽ ട്വന്റി പ്ലസ് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രൈക്കറാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ട് അതിൽ കുറവ് ഗോൾ അടിക്കേണ്ട സ്ട്രൈക്കർ അല്ല നമുക്ക് വേണ്ടത്. പിന്നെ പോരാത്തതിന് ലോ എക്സ്പെക്ടഡ് ഗോൾ ചാൻസിൽ നിന്നും കൺവേർട്ട് ചെയ്യുക ഔട്ട് ഓഫ് നത്തിങ്. ചില ഗോൾസ് ഒക്കെ ഡിഡിയ ഡ്രോഗ്ബെ കോസ്റ്റൊക്കെ അടിക്കണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാം that was fantastic goals. അതുപോലത്തെ ഇടയ്ക്ക് ഗോൾസ് മനസ്സിലാക്കണം. പിന്നെ സ്ട്രൈക്കേഴ്സ് ആണ്, ചാൻസസ് മിസ്സാവും. That happens to everybody, it's all right. But chances miss ആവുന്നതിനുപരി താനായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ചാൻസ് ഗോൾ അടിക്കാനും വരണം. Somewhere Guirassy fills that shoes. ഇനി അതൊരു പ്രീമിയർ ലീഗിൽ വന്ന് സക്സസ്ഫുൾ ആവുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ലുക്സ് ലൈക്ക് എ പൊട്ടൻഷ്യൽ. ഒരു റിസ്ക് ഫ്രീ ഇൻവെസ്റ്റ്മെന്റ് ആണ്. പതിനേഴ് പോയിന്റ് അഞ്ച് മില്യൺ യൂറോസിൽ ഒരു ടെൻഷനും ഇല്ല. You getting an experienced player. ഒരുപാട് സാലറി ഹൈ വേജിലും വരുന്നതെന്നല്ല. കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി പ്ലെയർ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലോണിൽ കൊടുക്കുക വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് തിരിച്ച് റീകൂപ്പ് ചെയ്യാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മുടെ ബോർഡ് എന്താ ചിന്തിക്കണേന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. Will have to wait and watch. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.